Hi, good morning എല്ലാവർക്കും നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി ആലിയ കട്ട് കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ കേട്ടോ. നല്ല കോട്ടണില് എന്താ പറയാ, ആലിയ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാറ്റേൺ എങ്ങനെ ഏത് രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ. കാരണം പറയട്ടെ, നമ്മൾ ഈ ജോർജറ്റിന്റെ ഒക്കെ ഒരുപാട് ഹാൻഡ് വർക്കിന്റെ ഒക്കെ ആലിയ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ, അതായത് ഈ ചൂട് കാലത്ത് നമുക്ക് ഇടുകയും വേണം, എന്നാൽ ഡിഫറെന്റ് ആയിട്ട് ഇരിക്കുകയും വേണം. എവിടെ നിന്ന് ചോദിക്കുമ്പോൾ അനികയെന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, അത് നമ്മുടെ ഒരു പ്രിവിലേജ് ആണല്ലോ. അപ്പോൾ എന്താ, നമുക്ക് ഏറ്റവും വെറൈറ്റി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എന്താ പറയാ, ചൂടൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്, രക്ഷയില്ല. പിന്നെ വൈകുന്നേരം ഇന്നലെ സന്ധ്യയ്ക്ക് മഴ പെയ്തായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ നിന്ന് പെയ്തു, പക്ഷെ വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, ചൂട് കൂടിയതേ ഉള്ളൂ. ഓക്കെ, എനിവേ രണ്ട് കളർ ചാർട്ടിലാണ് ഇന്നത്തെ പാറ്റേൺ വന്നിട്ടുള്ളത്. നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാമേ. ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് എന്താ പറയാ, ആ ഒരു കളർ ഒരുപാട് ഡിഫറൻസ് ഒന്നും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് വരത്തില്ല. എക്സാക്ട് കളർ തന്നെയാണ് എനിക്ക് ക്യാമറയിൽ കൂടി കാണാൻ പറ്റുന്നത്. പിന്നെ എന്താ പറയുക, ഓരോ ഫോണിന്റെ റെസൊല്യൂഷനൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂവിൽ ഫസ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള വീനക്കിൽ വീനക്കിൽ കണ്ട് നമ്മൾ ആ ഒരു എന്താ പറയുക നൂല് കൊണ്ടിട്ട് നമ്മുടെ ആ ഒരു ഭയങ്കര രസമായിട്ട് ഒരു ഡിഫറെന്റ് പാറ്റേണിലാണ് വി നെക്ക് ലൈനിൽ വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടോ ആലിയക്കട്ടിന്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവില് നമ്മുടെ എന്താ യോക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. യോ കട്ടിങ് താഴോട്ട് വന്നിട്ട്, അതായത് ആലേക്ക് താഴോട്ട് നമുക്ക് വരുന്നത് ഫ്ലോറൽസിന്റെ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് മീഡിയം തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു കൂൾ ബ്ലൂവിന്റെ ഒരു കുറച്ച് ഡാർക്ക് ആയിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള വീനക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. പ്രിന്റ് സെയിം തന്നെയാണ് വരുന്നത്, അതായത് യോക്കിന് ഡിഫറെന്റ് പ്രിന്റിലെ ഫ്ലോറൽസിലാണ് നമ്മുടെ ബോഡി പോർഷൻ വരുന്നത്. കോട്ടൺ പ്രീമിയം കോട്ടൺ ആണ്, ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ ഒരു പാറ്റേൺ നമ്മുടെ സെയിം കളർ ഇത് തന്നെയാണ്, പക്ഷേ യോക്ക് പോർഷനിലെ ഫ്ലവറും നമ്മുടെ എന്താ പറയാ താഴേക്ക്, അതായത് ഇതിന്റെ നേരെ തിരിച്ചുള്ള കോമ്പിനേഷൻ കോമ്പറ്റി എന്താ പറയാ കോമ്പിനേഷൻ ആണ്, സോറി കോമ്പറ്റീഷൻ എന്നൊക്കെ ആയിപ്പോയി കേട്ടോ.
കോമ്പിനേഷൻ ആണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്, കണ്ടോ? അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഉള്ളത്, മൂന്ന് പാറ്റേൺസ് ആണ് ഉള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മൂന്നെണ്ണമാണ് ഉള്ളതെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, മൂന്ന് പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. Medium to three X L size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത്തി ഒൻപതാണ് കേട്ടോ. ആറ് ആറ് ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. കാരണം കോട്ടൺ നല്ല കോട്ടൺ ആണ്, ചുരുങ്ങി പോകുന്ന ശൃംഗാവുന്ന കോട്ടൺ ഒന്നും അല്ല. നമുക്ക് ഈ ഒരു എന്താ പറയുക സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ലക്കി സുഖമായിട്ടിരിക്കുന്നു. വെള്ളമൊക്കെ മാറ്റി, ഇന്നലെ ഞാൻ പറഞ്ഞില്ല വെള്ളം മാറ്റിയിട്ടില്ലായിരുന്നു എന്ന്. ആള് ഫ്രഷായി സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ചെടിയൊക്കെ ഉണങ്ങിപ്പോയി, അമ്മാതിരി ചൂടാണ് അടിക്കുന്നതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പൊ എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യമൊക്കെ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ കാണിക്കുന്നുണ്ട്, അതൊക്കെ നോക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കുക. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ വേഗം വേഗം എല്ലാവരും ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Medium to three X L size available ആണ്. റേറ്റ് അറുന്നൂറ്റി അറുപത്തി ഒൻപതാണ് കേട്ടോ. Bye, take care.